നമുക്ക് ഈ ടൂലിപ്സ് ഒന്ന് മാറ്റി പിടിച്ചിട്ട് അവക്കേഡോ തീമിൽ ഒരു പെൻ ഹോൾഡർ ഉണ്ടാക്കിയാലോ? ഇനിയിപ്പോൾ ഇതുണ്ടാക്കാൻ നിങ്ങൾ തപ്പിപ്പിടിച്ച് ഫോം ബോർഡ് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. കാർഡ്ബോർഡ് ഉണ്ടാവൂലേ വീട്ടിൽ? ഉണ്ടാവും, അതിങ്ങോട്ട് കൊണ്ടുപോകാം. രണ്ട് മൂന്ന് ദിവസം എന്നെ കാണാതെ ഇപ്പം ഞാൻ മുങ്ങി നിങ്ങൾ വിചാരിക്കണ്ടെങ്കിൽ ഇങ്ങ് തെറ്റി. ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ എങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഈ ഒരു പെൻ ഹോൾഡർ ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ് കേട്ടോ. എന്റെ കയ്യിൽ പേസ്റ്റൽ കളർ ഗ്രീൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതങ്ങോട്ട് വൈറ്റ് മിക്സ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയെടുക്കും. സ്കൂളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ പഠിച്ചിരുന്നാൽ മതിയോ? ഇടയ്ക്ക് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ചെയ്യും. ഇപ്പോൾ പാരൻസ് ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് മാറിക്കണേ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കേട്ടിട്ട് ഓലിന്നെ തേടി ഒന്ന് അടിക്കും എന്ന് കരുതി പഠിക്കരുത് എന്നല്ല കേട്ടോ ഞാൻ പറയണത്. പഠിക്കണം, അതിന്റെ കൂടെ ഇങ്ങനെയുള്ള എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് മൈൻഡും കൂടെ കുറച്ച് റിലാക്സ് ആവും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഇത് നിങ്ങൾ വളച്ചൊടിച്ച് വേറെ ഒന്നും ആക്കാൻ നിൽക്കണ്ട. അവസാനം എന്തെങ്കിലും പറഞ്ഞ് എന്റെ അലീക്ക് വന്നാൽ ഞാൻ കൈയൊഴി കേട്ടോ, പറഞ്ഞില്ല എന്ന് വേണ്ട. നമുക്ക് നമ്മളെ ക്രാഫ്റ്റിലോട്ട് വരാം. ഇതിൽ നമ്മളിത് അവകാഡോന്റെ ഷേപ്പ് കട്ട് ചെയ്ത് കൊടുത്തു, കുറച്ച് അലങ്കോല പണികളൊക്കെ അവിടെ ഇവിടെയും ചെയ്ത് കൊടുത്തു, കണ്ണും മൂക്കൊക്കെ വരച്ച് കൊടുത്തു. ഞാൻ ഉദ്ദേശിച്ചൊരു കണ്ണല്ല അവകാഡോക്ക് വന്നത്. ഫൈനൽ റിസൾട്ട് ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ആൻഡ് നമ്മൾ അവകാഡോ ഒക്കെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിന്മേൽ വീണ്ടും അവകാഡോ ഒക്കെ കുറച്ച് ഡെക്കറേഷനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എന്തായാലും കൂടുതൽ കൊളാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഓക്കെ, ബൈ.